അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞുകേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
ഹലോ, ഇന്ന് ഞങ്ങളൊരു യാത്ര പോവാണ്. ഇന്നത്തെ യാത്രയിൽ ഞാനും ആദിക്കുട്ടി മാത്രമേ ഉള്ളൂ. എങ്ങോട്ടെന്നറിയണ്ടേ? ഞങ്ങളിന്ന് ആദിക്കുട്ടിക്ക് കളിമണ്ണിൻ്റെ ഒരു പരിശീലന ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിനിങ്ങനെ പോവുക. അപ്പം നടുവട്ടം ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ടാണ് മത്സരം. അപ്പോൾ അന്ന് ഇൻട്രോ എടുക്കാനൊന്നും പറ്റിയില്ല. ഞാനും അനിയൻ്റെ കൂടെ ആയിരുന്നു ഞങ്ങൾ വന്നിരുന്നത്. അവനാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പകുതി എത്തിയപ്പോൾ വണ്ടിയുടെ ടയറിന് ടയറ് പഞ്ചറായി. അപ്പോൾ ഞങ്ങളങ്ങനെ ബസ്സിൽ കയറുക ചെയ്ത്. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആദിക്കുട്ടീനായിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ബസ്സിൽ യാത്ര ചെയ്യണത് കേട്ടോ. ഏ അതും ഏട്ടനും കൂടി ഇല്ലാണ്ട്.
അമ്മ, നമ്മൾ എവിടെയാണ്? കൊപ്പത്ത. കൊപ്പത്ത.
അങ്ങനെ ഞങ്ങളിതാ സ്കൂളിലെത്തി. അവൻ ഇങ്ങനെ ഓരോ സ്റ്റോപ്പ് എത്തുമ്പോഴും അമ്മ എത്തിയോ എത്തിയോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ക്ലാസ് തുടങ്ങിയോ നേരം വൈകിയോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഒരു എന്താ പറയുക, മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്താ ഇങ്ങനെ പോയി. ഇനിയിപ്പോൾ അമ്മ പുറത്തിരിക്കുകയാണെങ്കിൽ നീ എല്ലാം കൂടി ശ്രദ്ധിക്കണം എന്നൊക്കെ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ അവനിങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോൾ അവൻ സ്കൂള് കണ്ടപ്പോൾ, ഇതുവരെ അവൻ എൽ പി സ്കൂളിലല്ലേ, അപ്പോൾ ഇത്രയും വലിയ സ്കൂൾ കണ്ടപ്പോൾ അവൻ അതിനെക്കുറിച്ചിട്ടൊക്കെ അവൻ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ പിന്നെ സ്കൂളിൻ്റെ മുൻവശത്തെത്തി കുറച്ചുകൂടി അടുത്ത് ക്ലാസ് റൂമിൻ്റെ ഒക്കെ അടുത്തെത്തിയപ്പോൾ കുറേ കുട്ടികളെയും ടീച്ചേഴ്സിനെയൊക്കെ കണ്ടു. അപ്പോൾ പിന്നെ ഞങ്ങൾക്കൊരു സമാധാനമായി. കാരണം ക്ലാസ് തുടങ്ങിയിട്ടില്ല എന്നുള്ളൊരു ഇതിലെത്തി ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ക്ലാസ്സിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെ ഞങ്ങൾ രണ്ടാളും അവിടെ എത്തി പേരൊക്കെ രജിസ്റ്റർ ചെയ്തു. അപ്പോഴേക്കും രക്ഷിതാക്കളും എല്ലാ ടീച്ചേഴ്സും എല്ലാവരും എത്തിയിരുന്നു അവിടെ. അതാ അവിടെ സ്റ്റേജിലായിരിക്കുന്ന സാറാണ് ക്ലാസ് കണ്ടക്ട് ചെയ്യണത്. അങ്ങനെ ആദിക്കുട്ടി കളിമണ്ണൊക്കെ ഇങ്ങനെ എല്ലാവരുടെ അടുത്തും കുഴച്ച് വെക്കാൻ പറഞ്ഞു മാഷ്. അപ്പം അവനത് അവനെയും കൊണ്ട് കഴിയുന്ന പരമാവധി അവൻ കുഴയ്ക്കുക. ടീച്ചേഴ്സ് സഹായിക്കുന്നുണ്ട്, അമ്മമാർ സഹായിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അവനെ സഹായിച്ചില്ല കേട്ടോ. കാരണം എന്തായാലും ഇനിയിപ്പോൾ എന്ത് മേളകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ അവൻ തന്നെയല്ലേ അത് ചെയ്യണ്ടേ എന്ന് വിചാരിച്ച്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടോപ്പിക്കാണ്. നമ്മുടെ ആദിക്കുട്ടിക്കൊക്കെ കിട്ടിയത് ആമക്കുഞ്ഞിനെ ഉണ്ടാക്കാനായിരുന്നു. പക്ഷേ അവൻ്റെ മുഖത്ത് അങ്ങനെ ഒരു ടെൻഷനൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. മാഷ് അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെല്ലാം ഒരു അവ അവരവരുടെ സബ്ജക്റ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ മാഷ് ചില എല്ലാ കുട്ടികളുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് കുറച്ച് എത്താത്ത കുട്ടികളുടെ അടുത്തേക്കൊക്കെ ഇങ്ങനെ വന്ന് മാഷ് ഒന്ന് സഹായിച്ചു കൊടുക്കുന്നുണ്ട്. കൂടാതെ അവരുടെ ചില ഭാഗങ്ങൾ മാഷ് ശരിയാക്കി കൊടുക്കുന്നുണ്ട്. കാരണം ആദിക്കുട്ടിയൊന്നും ഇതുവരെ ആമക്കുട്ടീനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. വീട്ടിലെ ചെറിയ ചെറിയ പാത്രങ്ങൾ അങ്ങനെയൊക്കെ അവരുണ്ടാക്കി നോക്കാറ്. കാരണം അവരുടെ അച്ഛൻ ഇങ്ങനെ അവരുടെ അച്ഛൻ ഇങ്ങനെ കളിമണ്ണ് കൊണ്ട് ഇങ്ങനെ ആനേനെ ആനക്കുട്ടീനെയൊക്കെ ഉണ്ടാക്കിയിരുന്നേ. അപ്പം അതൊക്കെ കണ്ടിട്ട്
അറ്റം, കാലിന്റെ അറ്റം മാത്രം ഒന്നിങ്ങനെ വിരൽ വെച്ച് ഒന്നിങ്ങനെ പരത്തി കൊടുക്കും.
അപ്പോൾ മാഷുണ്ടാക്കിയ ആമക്കുഞ്ഞാണ് കേട്ടോ അത്. അപ്പോൾ മാഷ് അതിന് ഫിനിഷിങ് കൊടുക്കുക കൊടുക്കുകയാണ്. അതിൻ്റെ ഓരോ ഭാഗത്തും പുറമേയുള്ള തോടൊക്കെ ഇങ്ങനെ വരച്ച് ചേർത്തിട്ട്.
ഇത് ഒന്നൊന്ന് കാണാവുന്നതാണ്. വീട്ടിൽ പോയി പ്രാക്ടീസ് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നിങ്ങള നിങ്ങളാണ് ഇത് മനസ്സിലാക്കിയെടുക്കേണ്ടത്.
ആ, എല്ലാം ഉണ്ട്.
അപ്പോൾ വന്ന ടീച്ചേഴ്സ് അല്ലെങ്കിൽ രക്ഷിതാക്കള് ഇത് ഒന്ന് കാണാവുന്നതാണ്.
അങ്ങനെ ഈർക്കല് കൊണ്ടോ അല്ലെങ്കിൽ കമ്പി കഷ്ണം കൊണ്ടോ നമ്മള് ആ തോടിന്റെ പുറത്ത് വലിയ അർദ്ധവൃത്താകൃതിയിൽ ഇങ്ങനെ.
അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കണ്ണുയല്ലേ ഇന്ന് നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ വിടരിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
അങ്ങനെ ഇതാ ഞങ്ങൾ ആദിക്കുട്ടീനെ കൊണ്ടിട്ട് ബാഗിലൊക്കെ ആക്കി. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായി അവൻ ഉണ്ടാക്കിയത്. കാരണം എന്താ പറയുക, എൻ്റെ ഒരു സഹായം കൂടി ഇല്ലാണ്ടാണ് മോനെ അത് ചെയ്തത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ആദിക്കുട്ടിയുടെ ആമക്കുഞ്ഞിനെയൊക്കെ കൊണ്ട് ഞങ്ങളതൊക്കെ പൊട്ടാത്ത വിധത്തിലൊക്കെ പാക്ക് ചെയ്ത് ബാഗിലാക്കിയിട്ട് പിന്നെ ഞങ്ങൾ സ്കൂളിൽ തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭക്ഷണമായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. നല്ല ചോറും കറികളും അവിയലും ഉപ്പേരി, അങ്ങനെ നാടൻ സദ്യ പോലെ വിഭവങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് സ്കൂളിൽ നിന്ന് തിരിച്ചു പോന്നു. പോരണ വഴിക്ക് അവിടെ നാറാണത്ത് ഭ്രാന്തൻ്റെ അമ്പലം ആ സ ആ ഭാഗത്താണ്, കൈപ്പുറം ഭാഗം, രായിരനെല്ലൂർ മല പറയുന്നത്. അപ്പോൾ അവ അതിനെക്കുറിച്ചിട്ടൊക്കെ കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ടൊക്കെ അവന് പറഞ്ഞു കൊടുത്തു. പക്ഷേ അവന് നാറാണത്ത് ഭ്രാന്തൻ്റെ കവിത ഭയങ്കര ഇഷ്ടമാണ്. ആളൊരു തവണ സ്കൂളിൽ പാടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഇങ്ങനെ നടന്നു പോന്നു. പോരണ വഴിക്ക് എൻ്റെ വീട്ടിലൊന്ന് കയറിട്ടോ. കുറേ നാളായി വീട്ടിലേക്ക് പോയിട്ട്. പിന്നെ ആദിക്കുട്ടിയും പറഞ്ഞു, അമ്മ നമുക്കൊന്ന് അമ്മമ്മയുടെ വീട്ടിലേക്ക് പോവുക പറഞ്ഞിട്ട്. പിന്നെ പോരണ വഴിക്ക് തന്നെ ആയിരുന്നു കേട്ടോ വീട്, ശങ്കരമംഗലം പറഞ്ഞ സ്റ്റോപ്പിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി അച്ഛനെ വിളിച്ചു. ഇതാ വീട്ടിലെത്തി. വീട്ടിൽ വന്ന് നോക്കുമ്പോൾ അച്ഛനും അമ്മയൊക്കെ, ആ അച്ഛനുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അമ്മ അവിടെ ഏട്ടൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു, അതായത് നമ്മുടെ കുട്ടിയച്ഛൻ്റെ മോൻ്റെ. അപ്പം ഞാനും ആദിക്കുട്ടിയും കൂടി വീടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി. ഞങ്ങൾ പറഞ്ഞു നമുക്കൊന്ന് അവിടെ നിന്ന് പോയി നോക്കാം പറഞ്ഞു. ഇതാട്ടോ ഞങ്ങളുടെ കുടുംബം.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ ഏട്ടൻ്റെ കൂടെ ടൗണിൽ പോയി ഒരു ചായ കുടിക്കാൻ പോയി. ഞങ്ങൾ നാല് പേരും കൂടിയിട്ട്. അപ്പോൾ ആര്യക്കുട്ടി കളിക്കുകയാണ് ഫോണ് മേടിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ അവർ.
വീട്ടിലെത്തി. അവരുടെ പണിയാണ് റൂമിൽ ചുമരിൻ്റെ മീതൊക്കെ ഇതാ കളറും പെയിൻറ്റും മഷിയും എല്ലാം ആക്കിയിട്ട്. അപ്പോൾ അവർ അവരുടേതായ കുറച്ച് നേരം രണ്ടുപേരും ഇരുന്ന് കളിച്ചു. പിന്നീട് അവർക്ക് ഏറ്റവും ഇഷ്ടം ചിത്രം വരയാണ്. അപ്പോൾ രണ്ടുപേരും ഇരുന്നിട്ട് അയ്യപ്പസ്വാമിയുടെ ചിത്രം വരയ്ക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് മുഴുവൻ വര കിട്ടിയില്ല. ഇത് ആര്യക്കുട്ടി ആര്യക്കുട്ടി മേളൊക്കെ പങ്കെടുത്ത ഐറ്റംസാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ ബായ്.